Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ സ്കൈ ബ്ലൂവിൽ വരുന്ന ഒരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ബ്രൂച്ചാണ്. നല്ല വീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ വെറും നാല് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് അത്യാവശ്യം വീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വല്ലാണ്ടങ്ങ് നീളത്തിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് Materials നോക്കാം. ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. പിന്നെ വരുന്നത് സ്കൈ ബ്ലൂവിൽ വരുന്ന ഫ്ലവേഴ്സാണ്. നല്ല അടിപൊളി ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവേഴ്സാണ്. അടുത്തതായിട്ട് വേണ്ടത് സ്കൈ ബ്ലൂവിൽ തന്നെ വരുന്ന കളർ ബീഡ്സാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ബീഡ്സുകളാണ്. പിന്നെ വേണ്ടത് പ്ലാസ്റ്റിക്കിൽ വരുന്ന ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സാണ്. ഇത് വൈറ്റിലാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിലാണെങ്കിൽ നല്ല ഗ്ലേസിംഗ് ഉള്ള ക്വാളിറ്റി ഉള്ള ബീഡ്സാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഗ്ലേസിംഗ് ആണ്. ഇനി ബ്രൂച്ചിന് വേണ്ടിയിട്ടുള്ള പാർട്ടുകൾ ഉണ്ടാക്കാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു കമ്പിയിൽ ഒരു വലിയ ഐ ഡ്രോപ്പിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ ഒരു ഐ ഡ്രോപ്പിൻ്റെ ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ആ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ മൂന്ന് സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും നമ്മൾ മൂന്ന് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പികൾ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഒറ്റ പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ബ്രൂച്ച് അത്യാവശ്യം വീതിയുള്ളത് കൊണ്ട് തന്നെ വല്ലാണ്ട് നീളം കൊടുക്കുന്നില്ല. ഒരു മീഡിയം സൈസിലാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു പത്ത് ടു പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, കുറയാതിരുന്നാൽ മതി. ഇനി നമ്മൾ ഈ കാണുന്ന ഓരോ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബ്രൂച്ച് അത്യാവശ്യം വീതിയിലായിരിക്കും കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു മീഡിയം സൈസിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. വല്ലാണ്ട് നീളമായി പോയാൽ ഭയങ്കര ബോറായിരിക്കും, ഭയങ്കര എന്തൊക്കെ തലയിൽ കെട്ടി വെച്ച പോലെയൊക്കെ തോന്നും. അപ്പോൾ വീതി കൂടുന്നതിനനുസരിച്ച് നമ്മൾക്ക് ലെങ്ത്ത് കുറയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതുപോലെ Materials ഏതാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ബ്രൂച്ചിൻ്റെയും ടയറിൻ്റെയൊക്കെ ലെങ്ത്ത് നമുക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ടയറുടെ Materials എങ്ങനെയാ വെച്ചാൽ എല്ലാം വലിയ വലിയ ടൈപ്പ് Materials ആണ്. അതായത് ഫ്ലവർ ബീഡ്സ് എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസിലാണ് വരുന്നത്. വൈറ്റിൽ I drop വരുന്നത് സൈസ് വന്നിട്ട് സിക്സ് ആണ്, നല്ല വലിയ ടൈപ്പ് ബീഡ്സ് ആണ്. അതുപോലെ സ്കൈ ബ്ലൂവിൽ വരുന്ന ബീഡ്സ് സൈസ് വന്നിട്ട് ഫൈവ് ആണ്. അപ്പോൾ എല്ലാം വലിയ വലിയ Materials ആണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബ്രൂച്ചിൻ്റെ സൈസ് നമുക്ക് കണക്കാക്കാം. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് നമ്മളിതിൽ എല്ലാം കുഞ്ഞു കുഞ്ഞു ബീഡ്സാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ അത്യാവശ്യം വലിയ ഒരു ബ്രൂച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം Materials എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. ഒരു നാലോ അഞ്ചോ മെറ്റീരിയൽ നമ്മളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അത് ഡിസൈൻ ചെയ്തെടുക്കണം എന്നുള്ളത് നമുക്ക് ആദ്യം അറിയണം. അതറിയണമെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ടയറ ബ്രൂച്ചൊക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ആവാനുണ്ട്. അപ്പോൾ അത് അത്രയും ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു പാകം. ഇതിൻ്റെ താഴെ ഒരു രണ്ട് പാർട്ടും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊരു ഡിസൈനിലും ഒരു ലെങ്ത് ഉണ്ട്, അതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇനി ലാസ്റ്റ് ഈ കാണുന്ന കമ്പി നമ്മളൊന്ന് വളച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ കൂർത്ത് കൂർത്ത് നിൽക്കുന്ന കമ്പികളൊക്കെ ഒന്നിങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും വീതിയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിൻ്റെ വീതി, വിരലുകളുടെ ആ ഒരു വീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നീളത്തിലും വീതിയിലുമാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് ഇഷ്ടമാവും. അപ്പോൾ Materials ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എല്ലാ മെറ്റീരിയൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.